ഹലോ ഗായ്സ്, കണ്ടോ, സ്കൂളിലേക്കുള്ള ഐറ്റംസുകളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ദിയക്കുട്ടി ചിന്നൂസ് എല്ലാം അടുക്കിയൊക്കെ വെക്കുവാണ്. ഞങ്ങളിവിടെ ബുക്സൊക്കെ പൊതിയാൻ പോവാണ്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം ഓൾമോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കുറേയൊക്കെ പഴയതൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെയൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും സ്കൂളിലേക്ക് പോകാനായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. ചിന്നൂസ് ഈ വർഷം ആദ്യമായിട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും Diya&Daksha Vlogs-ലോട്ട് സ്വാഗതം. ഞങ്ങൾ ഇന്ന് Back to school സാധനങ്ങളെല്ലാം ഇതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എനിക്ക് എന്റെ ഫാദർ വാങ്ങിയ ഒരു പുതിയ ബാഗ് മൊമേഡിന്റെ ആണ്. ഇത് എന്റെ അനിയത്തിയുടെ ബാഗാണ്, അസ്റ്റോമീസിന്റെ ആണ്. പിന്നെ ഇത്
പുതിയ
എനിക്ക് പൊതിയാനുള്ള കവറസ്.
ബുക്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാതിരിക്കാനായിട്ട് ഇത് ചിന്നൂസിനും ഇത് രണ്ടും മിന്നൂട്ടിക്ക്. അപ്പോൾ ഇനി ബുക്സിനോട് അടി ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ ഇത് ചിന്നൂസിനുള്ള ലഞ്ച് ബാഗാണ്. ഇതിൽ തന്നെ നമുക്ക് സ്നാക്സ് കൊടുത്തുവിടാനുള്ള ഇതുണ്ട്. ഇതിനകത്ത് മൂന്ന് കണ്ടോ, മൂന്ന് ഇത് വരുന്നുണ്ട്. ഇത് ചിന്നൂസിന്. അപ്പോൾ അവൾക്ക് ഒറ്റ ബാഗിൽ എല്ലാം തന്നെ കൊണ്ടുപോകാൻ പറ്റും. ചോറ്, പിന്നെ കറി എന്തെങ്കിലും വെക്കാം, പിന്നെ സ്നാക്സും വെക്കാൻ പറ്റും. അപ്പം ചിന്നൂസിന്റെ ലഞ്ച് ബാഗാണിത്. ചിന്നൂസ് എന്ന് പറയുന്നത് ദക്ഷക്കുട്ടിയാണ് കേട്ടോ. ദേ ഇതാണ് ദക്ഷക്കുട്ടി. ഇനി അടുത്ത് എന്താണ്? പിന്നെ ഇപ്പോൾ ബാഗ് കണ്ടല്ലോ, ഇത് മിന്നുട്ടിയുടെ ബാഗാണ്. ഇത് അച്ഛൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ് രണ്ടുപേർക്കും, മിന്നുട്ടിക്കും ചിന്നൂസിനും. ഇതാണ് ഇവരുടെ പുതിയ രണ്ടുപേർക്കും ബാഗ് മേടിച്ചു. ചിന്നൂസ് ഈ വർഷം LKGയിലേക്ക് പോവുകയാണ്. മിന്നുട്ടിയുടെ സ്കൂൾ തന്നെയാണ്. പിന്നെ ഇത് അവർക്ക് പൊതിയാണല്ലോ. പിന്നെ ഞാൻ പൊതിയത്. അടുത്തതായിട്ട് ലഞ്ച് ബാഗ് കണ്ടു. പിന്നെ അടുത്തെന്താണ്? പിന്നെ വാട്ടർ ബോട്ടിൽ. ഇത് ചിന്നൂസിന്റെ. ഇപ്പോൾ വേറെ കടയിലൊക്കെ ഷൂസൊക്കെ വാങ്ങാൻ പോയപ്പോഴത്തേക്കും വേറെ വാങ്ങണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടുപേർക്കും പുതിയത് വാങ്ങും.
ഇത് എന്റെ പഴയ
ഇത് പഴയത് തന്നെയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൾ അച്ഛനുള്ള സ്നേഹം കൊണ്ടിട്ട് അമ്മ എനിക്കിത് തന്നെ വേണമെന്ന് പറയപ്പോഴും. പക്ഷെ പുതിയ ബോട്ടിൽ എന്തായാലും രണ്ടുപേർക്കും വാങ്ങും. ഇതും പുതിയത് തന്നെയാണ്. എങ്കിലും ചിന്നൂസ് വേറെ ഷൂസ് വാങ്ങാൻ പോയപ്പോൾ അവിടെ ഒരു ബോട്ടിൽ കണ്ടു വെച്ചിട്ടുണ്ട്.
അത്
അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്ക് അമ്മ അതെനിക്ക് വാങ്ങിത്തരണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേർക്കും പുതിയ ബോട്ടിൽ വാങ്ങും.
ഇത് എന്റെ ഒരു പുതിയ
ഇത് പൗച്ചാണ്. ഇത് മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് പൗച്ചുണ്ട്. മൂന്ന് രണ്ടുപേർക്കും മാറ്റി മാറ്റി ഉപയോഗിക്കാം.
പിന്നെ രണ്ട് ബുക്സ്.
ബോക്സുകളുടെ കളക്ഷൻ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇപ്പം രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ലേബിളാണ് കേട്ടോ. ഇത് ഞങ്ങൾ ബുക്സ് പൊതിയുമ്പോഴത്തേക്കും കാണിച്ചു തരാം. ഇത് രണ്ടുപേരുടെയും പിക്ചറൊക്കെ വെച്ചിട്ട് ലേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരുടെ.
പിന്നെ സാധനം.
പിന്നെ
ഇത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് റഫ് ബുക്കിലൊക്കെ ഉണ്ട്. ഡോറ ബുജിയിലൊക്കെ ഇരിപ്പുണ്ട്.
ഇത് കുറച്ച് കഴിഞ്ഞ വർഷം ഉപയോഗിച്ചത് തന്നെയാണിത്.
പിന്നെ ഇതെല്ലാം പെൻസിൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇങ്ങനെ സെറ്റൊക്കെ കിട്ടാറുണ്ടല്ലോ.
ടാപ്പ്.
പിന്നെ ഒരുപാട് പെൻസിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ നടരാജ ഉപയോഗിക്കാറുണ്ട്, പ്രിൻസസ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അപ്സരയുടെ പെൻസിലൊക്കെ ഇതിൽ ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ ഒരു 100 കൂട്ടം റബ്ബേഴ്സ്.
റബ്ബറൊക്കെ ഇഷ്ടം പോലെ, പാക്കറ്റൊക്കെ ഇഷ്ടം പോലെ.
പിന്നെ ഒരു കട്ടർ ആൻഡ്
ആവശ്യത്തിന് അതെല്ലാം ഓൾറെഡി സ്റ്റോക്സ് ഉണ്ട്, ഇരിപ്പുണ്ടായിരുന്നു.
ഇത് അനിയത്തിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡ്രോയിങ് ബുക്ക്. ഇതാണ് എന്റെ റെയിൻകോട്ട്. ആൽഫബറ്റ്സും നമ്പേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ചിന്നൂസിന് ഓൾറെഡി കഴിഞ്ഞ തവണ വാങ്ങിയത് തന്നെയാണ് ഈ തവണ ഉപയോഗിക്കുന്നത്. ഇതാണ് ചിന്നൂസിന്റെ ഡിസ്നി പ്രിൻസസിന്റെ ആണ് കേട്ടോ.
Snow white. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങളുടെ ബാക്ക് ടു സ്കൂളിന്റെ വീഡിയോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you, by.